വർത്തമാനകാലത്ത് നമ്മുടെ നിത്യജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു സ്മാർട്ട് ഫോണുകൾ. പ്രായഭേദമന്യേയാണ് ആളുകൾ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നത്. ഇനി ഒരു തിരിച്ചുപോക്ക് സാധ്യമല്ലാത്ത വിധം ഫോൺ അഡിക്ഷൻ സമൂഹത്തെ അടിമുടി ബാധിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഒട്ടേറെ ഗുണങ്ങളുള്ളതോടൊപ്പം സ്മാർട്ട് ഫോൺ ഉപയോഗം വരുത്തിവെക്കുന്ന നിരവധിയായ സാമൂഹിക, സാമ്പത്തിക, ആരോഗ്യ പ്രശ്നങ്ങളുടെ അതിസങ്കീർണതകളെക്കുറിച്ച് പലപ്പോഴും നമ്മൾ വ്യാകുലപ്പെടാറുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് യുവതലമുറയുടെ അഭിരുചികളെയും കാഴ്ചപ്പാടുകളെയും താല്പര്യങ്ങളെയും കുടുംബ ബന്ധങ്ങളെയും സാമൂഹിക ഇടപെടലുകളെയും കുറിച്ചുള്ള ആശങ്കകൾ. വിദ്യാർത്ഥികളുടെ, പ്രത്യേകിച്ച് കൗമാരപ്രായത്തിലുള്ളവരുടെ ഫോൺ ഉപയോഗം രക്ഷിതാക്കളുടെ മനസമാധാനം തകർക്കുന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന പരാതികളും ഉത്കണ്ഠകളും നാം ദിനേന കേൾക്കാറുമുണ്ട്. ഇത്തരം ഉത്കണ്ഠകൾ പഴയ തലമുറയുടെ പരിദേവനങ്ങൾ മാത്രമല്ലെന്ന ചില നിരീക്ഷണങ്ങളാണ് ഈ ആഴ്ച ഡിസ്കവറി ലാബ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. സ്വാഗതം ഡിസ്കവറി ലാബിലേക്ക്. രണ്ടു വയസ്സാകും മുമ്പ് തന്നെ കുട്ടികളുടെ കൈകളിലേക്ക് സ്മാർട്ട് ഫോണുകൾ കടന്നെത്തുന്ന കാലത്താണ് നാം ജീവിക്കുന്നത്. ചെറിയ കുട്ടികളെ ഭക്ഷണം കഴിപ്പിക്കാനും അവരുടെ കരച്ചിലടക്കാനും വികൃതികൾ ഒതുക്കാനും ഒക്കെയാണ് ആ പ്രായത്തിൽ അവരുടെ കൈകളിൽ നമ്മൾ രക്ഷിതാക്കൾ തന്നെ ഫോണുകൾ വെച്ചു കൊടുക്കുന്നത്. ഹൈസ്കൂളുകളിലേക്ക് എത്തുമ്പോൾ എല്ലാ കുട്ടികൾക്കും സ്മാർട്ട് ഫോണുകൾ സ്വന്തമായി കഴിഞ്ഞിട്ടുണ്ടാവും. കോവിഡ് കാലത്ത് പഠനാവശ്യത്തിന്റെ പേരിൽ വിദ്യാർത്ഥികളുടെ കൈവശം ഫോണുകൾ എത്തിയതോടെ നിയന്ത്രിക്കാനാവാത്ത വിധം സാർവത്രികവും സാധാരണവുമായി കഴിഞ്ഞു കൗമാരക്കാരുടെ ഫോൺ ഉപയോഗം. ലോകവ്യാപകമായി തന്നെ വിദ്യാർത്ഥികളുടെ ഫോൺ ഉപയോഗവുമായി ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ് സ്കൂൾ അധികൃതർ. ഭൂരിഭാഗം സ്കൂളുകൾക്കും ഇക്കാര്യത്തിൽ നയപരമായ തീരുമാനങ്ങളുമുണ്ട്. സ്കൂളിൽ ഫോൺ കൊണ്ടുവരാൻ പാടില്ലെന്ന് ശഠിക്കുന്ന വിദ്യാലയങ്ങളുമുണ്ട്. പക്ഷെ ഇതൊന്നും പ്രശ്നത്തിന് പ്രതിവിധിയാവുന്നില്ലെന്ന് മാത്രമല്ല, പുതിയ പ്രതിസന്ധികളെ ക്ഷണിച്ചു വരുത്തുകയും ചെയ്യുന്നതായാണ് അനുഭവം. ഏതാനും ദിവസം മുമ്പ് ഒരു ഫോണിന്റെ പേരിൽ പ്രിൻസിപ്പളും ഒരു വിദ്യാർത്ഥിയും തമ്മിലുള്ള അസ്വാസ്ഥ്യജനകമായ ഒരു സംഭാഷണ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നത് ഓർമ്മയുണ്ടാവുമല്ലോ. എന്തായാലും സ്കൂൾ സമയങ്ങളിൽ കൗമാരക്കാർ എങ്ങനെ ഫോൺ ഉപയോഗിക്കുന്നു എന്നതിനെക്കുറിച്ച് ചില പുതിയ പഠനങ്ങൾ പുറത്തുവിട്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം. പഠനത്തിലൂടെ എത്തിച്ചേർന്ന നിഗമനങ്ങൾ ആധുനിക വിദ്യാഭ്യാസത്തിൽ സ്മാർട്ട് ഫോണുകളുടെ പങ്കിനെക്കുറിച്ചും പഠനത്തെ അത് എത്രത്തോളം സ്വാധീനിക്കുമെന്നതിനെ കുറിച്ചും പല പ്രധാന ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. അത്യാധുനിക ട്രാക്കിംഗ് സംവിധാനം ഉപയോഗിച്ചാണ് ഗവേഷകർ പഠനം നടത്തിയത്. ഒരു സാധാരണ സ്കൂൾ ദിനത്തിൽ വിദ്യാർത്ഥികൾ ശരാശരി തൊണ്ണൂറ്റി രണ്ട് മിനിറ്റ് സ്മാർട്ട് ഫോണുകൾ ചെലവഴിക്കുന്നുണ്ടെന്ന് അവർ കണ്ടെത്തി. നാലിലൊന്ന് വിദ്യാർത്ഥികളും രണ്ട് മണിക്കൂറിൽ കൂടുതൽ ഉപയോഗിക്കുന്നു. സ്ക്രീനുകളിൽ ചെലവഴിക്കുന്ന സമയം കണ്ടെത്തുന്നതിന് ലളിതമായ രീതികളുണ്ട്.
എന്നാൽ പാസീവ് സെൻസിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് കൗമാരക്കാർ സ്കൂൾ ദിവസങ്ങളിൽ എങ്ങനെ, എപ്പോൾ, എത്ര സമയം ഫോൺ ഉപയോഗിക്കുന്നു എന്ന് ഗവേഷകർ കണ്ടെത്തിയത്. വാഷിംഗ്ടൺ സിറ്റിയിലെ സിയാറ്റിൽ ചിൽഡ്രൻസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡോക്ടർ ദിമിത്രി എ ക്രിസ്റ്റാക്കിസിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഗവേഷണത്തിൽ വിദ്യാർത്ഥികളുടെ മൊത്തം ദൈനംദിന ഫോൺ ഉപയോഗത്തിന്റെ ഏകദേശം ഇരുപത്തിയേഴ് ശതമാനം, അതായത് ശരാശരി ആറ് മണിക്കൂർ സ്കൂൾ ദിവസത്തെ ഫോൺ ഉപയോഗമാണെന്ന് കണ്ടെത്തി. ഇതിൽ സോഷ്യൽ മീഡിയ വീക്ഷിക്കലും സന്ദേശങ്ങൾ അയക്കലുമാണ് കൂടുതൽ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇൻസ്റ്റഗ്രാമാണ് മുന്നിൽ. പതിമൂന്നിനും പതിനഞ്ചിനും ഇടയിൽ പ്രായമുള്ള കൗമാരക്കാരെക്കാൾ പതിനാറിനും പതിനെട്ടിനും ഇടയിൽ പ്രായമുള്ള കൗമാരക്കാരാണ് കൂടുതൽ സമയം ഫോണിൽ ചിലവഴിച്ചത്. അതിൽ തന്നെയും പെൺകുട്ടികളാണ് കൂടുതൽ ഫോൺ ഉപയോഗിച്ചത്. ഈ പഠനത്തിലെ രസകരമായ ഒരു വശം രക്ഷിതാക്കളുടെ നിയന്ത്രണമുള്ള കുട്ടികളും നിയന്ത്രണമില്ലാത്ത കുട്ടികൾ ഉപയോഗിച്ച അത്ര സമയം തന്നെ ഫോണിൽ ചെലവഴിച്ചെന്നതാണ്. അതായത് രക്ഷിതാക്കളുടെ നിയന്ത്രണമൊന്നും കുട്ടികളിൽ ഏശുന്നില്ലെന്നർത്ഥം. സ്കൂൾ അധികൃതരുടെ ഇടപെടലുകളാണ് പിന്നെയും കുറച്ചെങ്കിലും ഫലപ്രദമാവുക. ബിരുദ വിദ്യാഭ്യാസമുള്ള മാതാപിതാക്കളുടെ മക്കളെക്കാൾ ബിരുദമില്ലാത്തവരുടെ സമപ്രായക്കാരായ മക്കൾ കൂടുതൽ സമയം ഫോണിൽ ചെലവഴിക്കുന്നതായും പഠനം പറയുന്നു. ഫോൺ ട്രാക്കിങ്ങിലൂടെയായിരുന്നു ഗവേഷകരുടെ പഠനമെന്നതിനാൽ ടാബുകൾ, ലാപ്ടോപ്പുകൾ എന്നിവയിൽ എത്രമാത്രം സമയം ചെലവഴിച്ചു എന്ന് കണ്ടെത്താനായില്ല. പഠനത്തിൽ നിന്ന് തെളിയുന്ന മറ്റൊരു പ്രധാന നിഗമനം വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് പകരം വിനോദത്തിനും സോഷ്യൽ കോണ്ടാക്റ്റിനുമാണ് വിദ്യാർത്ഥികൾ ഫോണിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് എന്നാണ്. സ്കൂളുകൾ ഇക്കാര്യത്തിൽ പുതിയ നയങ്ങൾ കൈക്കൊള്ളുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉയർത്തുന്നതിലേക്കാണ് ഗവേഷണങ്ങൾക്കൊടുവിലെ നിഗമനങ്ങൾ വിരൽ ചൂണ്ടുന്നത്. ഒരു വ്യക്തിയുടെ വളർച്ചയിലെ നിർണായക ഘട്ടമാണല്ലോ കൗമാരം. പ്രശ്ന സങ്കീർണതകൾ ഏറെയുള്ള സന്ദിഗ്ധ ഘട്ടവുമാണിത്. ഒരാളുടെ വ്യക്തിത്വം രൂപപ്പെടുന്നതും ഭാവി ജീവിതത്തിന്റെ അടിത്തറ കെട്ടിപ്പടുക്കുന്നതും തന്റെ ജീവിത കാഴ്ചപ്പാടുകൾ സ്വരൂപിക്കുന്നതുമായ പ്രായം കൂടിയാണ് കൗമാരം. ഈ പ്രായത്തിലെ അനിയന്ത്രിതവും വിവേചനരഹിതവും വിവേകശൂന്യവുമായ ഫോൺ ഉപയോഗത്തെക്കുറിച്ച് ലിബറൽ ശീലങ്ങളുടെ വിളനിലമായ പാശ്ചാത്യ രാജ്യങ്ങൾ പോലും ആശങ്കയോടെ കാണുമ്പോൾ നമ്മൾ പുതുതലമുറയുടെ മുന്നിൽ പഴഞ്ചനും യാഥാസ്ഥിതികരും ആയി പോകുമോ എന്നോർത്ത് പകച്ചു നിൽക്കുകയാണ്. കാണാം മറ്റൊരു വിഷയവുമായി അടുത്തയാഴ്ച വീണ്ടും. നന്ദി.